നമസ്കാരം, ന്യൂസ് കോട്ടിലേക്ക് സ്വാഗതം. ഈ നിമിഷം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് രാജ്യം കടന്നുപോയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കാരണം ദില്ലി രാജ്യം എമ്പാടും തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം 2011 ജനിക്കുന്ന സമയത്ത് അത് മുഖമുദ്രയായി വെച്ചിരുന്നത് അഴിമതിക്കെതിരെ, ആന്റി കറപ്ഷൻ എന്നുള്ളതായിരുന്നു. പിന്നീട് രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഉജ്ജ്വലമായ വിജയം നേടി അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ദില്ലി മുഖ്യമന്ത്രിയായി മാറി. ദില്ലിയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ 2025-ലേക്ക് എത്തുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട അരവിന്ദ് കെജ്രിവാളിന് അതിദയനീയമായ പരാജയമാണ്, ആം ആദ്മി പാർട്ടിക്ക് അതിദയനീയമായ പരാജയമാണ് നേരിടേണ്ടി വന്നത്. കാരണം ഇതിനോടകം തന്നെ ഈ അഴിമതി വിരുദ്ധ പാർട്ടി എന്ന ഇമേജിൽ നിന്ന് കഴിഞ്ഞ ഈ ഒരു 3 വർഷക്കാലം കൊണ്ട്, പ്രത്യേകിച്ചും 2021 മുതൽക്ക് തന്നെ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടുന്ന മന്ത്രിസഭയിലെ പല അംഗങ്ങളും നേരിടേണ്ടി വന്ന അഴിമതിയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ, അഴിമതിയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ, ഇതിനെ തുടർന്ന് ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ജയിലിനുള്ളിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം, ആ ജയിലിനുള്ളിൽ നിന്നുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഭരണം നടത്തുന്ന സാഹചര്യം, ഇതൊക്കെ ഈ രാജ്യത്ത് കണ്ടിട്ടില്ലാത്ത തരത്തിൽ അനിതര സാധാരണമായ സംഭവങ്ങൾക്കാണ് ഈ രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും വലിയ രീതിയിൽ ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും പല കാര്യങ്ങളിലും ആം ആദ്മി പാർട്ടിയോട് വിയോജിപ്പ് നമുക്ക് രേഖപ്പെടുത്താമെങ്കിൽ പോലും ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ആം ആദ്മി പാർട്ടി ഒരു നിർണായക പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2025-ൽ, അതായത് വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തി, മൂന്നാം വട്ടവും മോദി സർക്കാർ അധികാരത്തിലെത്തി. അവർ ഭരണം തുടരുന്നതിനിടയിൽ അരവിന്ദ് കെജ്രിവാൾ ഉൾക്കൊള്ളുന്ന, അരവിന്ദ് കെജ്രിവാൾ നേതൃത്വം നൽകുന്ന ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വരുന്നത്. ജനങ്ങൾ പൂർണ്ണമായും ആം ആദ്മി പാർട്ടിയെ തള്ളിക്കളഞ്ഞതാണോ എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. നമുക്ക് ഈ നിമിഷം
ഇപ്പൊ തീർച്ചയായിട്ടും അപർണ,
എൽദോസ് കൂടിയുണ്ട് നമുക്കൊപ്പം. പറയൂ എൽദോസ്, എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത്? ആം ആദ്മി പാർട്ടിക്ക് എവിടെയാണ് അടിതെറ്റിയത്?
ഇപ്പൊ അപർണ ഇപ്പൊ ആദ്യം സൂചിപ്പിച്ചതില് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ അഴിമതിയെ ഫേസ് ചെയ്യുന്നവരാ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ ഈ ആം ആദ്മിക്കെതിരെ ഉന്നയിക്കപ്പെട്ട അഴിമതിയെ പ്രതിരോധിക്കുന്നതിൽ ഒരുപക്ഷെ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് വേണ്ട ഇപ്പൊ കരുതാൻ. അതേസമയം ഈ അഴിമതിയെ സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ഈ പറയപ്പെടുന്ന എടുത്തിരിക്കുന്ന കേസുകളിലൊക്കെ വളരെ കാലത്തിന് ശേഷം, ഏറെ കാലത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സമയം, ഒത്തിരി മാസങ്ങൾ അവർ ജയിലിൽ കിടന്നു. അതിനുശേഷം പിന്നീട് അവർ പുറത്തു വരുമ്പോഴാണെങ്കിൽ പോലും ആ കേസുകളിലേക്കൊന്നൊരു അതിന്റെ ഒരു അവസാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അഴിമതി മാത്രമാണ് അവർ പരാജയപ്പെടാനുള്ള കാരണം എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും അങ്ങനെ നോക്കുമ്പോൾ.
ഇല്ല, നമുക്ക് അങ്ങനെ അനുമാനിക്കാനേ കഴിയില്ല എൽദോസ്. കാരണം അഴിമതി മാത്രമല്ല, അഴിമതി എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഈ കേന്ദ്ര ഭരണ സ്ഥാപനങ്ങൾ, അതായത് CBI, ED, NIA ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ഈ കഴിഞ്ഞ 15 വർഷക്കാലമായി എങ്ങനെയാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ 12 വർഷക്കാലമായി എങ്ങനെയാണ് ഈ BJP സർക്കാർ, NDA സർക്കാർ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാരണം ചിദംബരത്തെ, അതായത് അമിത്ഷായെ അറസ്റ്റ് ചെയ്തതിന്റെ പ്രതികാര നടപടി എന്നോണം പി ചിദംബരത്തെ അറസ്റ്റ് ചെയ്തത് CBI അദ്ദേഹത്തിന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന്. ഒരു പിടികിട്ടാപ്പുള്ളിയല്ല പി ചിദംബരം. പി ചിദംബരം ഈ രാജ്യത്തെ ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പേഴ്സൺ ആണ്. അയാൾ കോൺഗ്രസിന്റെ വളരെ ഉന്നതനായ ഒരു വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായി, പി ചിദംബരത്തെ അറസ്റ്റ് ചെയ്യാനായി അന്ന് രാത്രിയിൽ CBI നടത്തിയ ഈ പോറാട്ട് നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ, അതായത് തങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകളെ ഒക്കെ തന്നെ ഈ ഭരണസിരാ കേന്ദ്രങ്ങളെ ഉപയോഗിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുക എന്നാണ് BJPയുടെ നയം. പക്ഷെ അവിടെ ഈ അരവിന്ദ് കെജ്രിവാൾ മുട്ടുകുത്തിയിട്ടില്ല. പക്ഷെ അവിടെ അപ്പോഴും ചില പരിഹാസ്യമായ ചില കാര്യങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തുണ്ടായി. അരവിന്ദ് കെജ്രിവാൾ ഈ പറഞ്ഞതുപോലെ ജയിലിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഭരണം നടത്താൻ ശ്രമിച്ചു. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒരു സൈൻ ചെയ്യാൻ പോലും പറ്റില്ല. അദ്ദേഹം രാജിവെക്കുന്നു, അതിഷിക്ക് പകരം ചുമതല കൈമാറുന്നു.
അല്ല, അവിടെ ഇപ്പൊ ആ പറഞ്ഞ പോയിന്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ED ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് അതിപ്പോ BJP സംബന്ധിച്ച് പറഞ്ഞ BJP ഒരുപക്ഷെ അങ്ങനെ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ അത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തെ ആണെങ്കിലും നേതാക്കന്മാര്. അതേസമയം ഈ ആം ആദ്മിക്ക് പിന്തുണ കൊടുക്കാൻ, ആ വിഷയങ്ങളിലൊക്കെ പിന്തുണ കൊടുക്കാൻ ഇപ്പൊ ഇടതു പാർട്ടികളായിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ തയ്യാറായില്ല എന്നുള്ളൊരു സത്യമല്ലേ ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ? കാരണം ആം ആദ്മി ഒരു പുതിയ മുന്നേറ്റവുമായിട്ട് വന്നതാണ്.
അതൊരു വലിയ പ്രശ്നമാണ്.
ഈ നിലവിലുള്ള പൊളിറ്റിക്കൽ കാഴ്ചപ്പാടുകളെയോ ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ മറികടന്നുകൊണ്ടാണ് ആം ആദ്മിയോട് കയറി വന്നത്. കോൺഗ്രസിന്റെ അധികാരം അവസാനിപ്പിച്ചിട്ടാണ് വന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആം ആദ്മിയെ ഒറ്റപ്പെടുത്താനല്ലേ ഒരുപക്ഷെ ഈ കോൺഗ്രസ് അടക്കമുള്ള അല്ലെങ്കിൽ ഇടതു പാർട്ടികളടക്കമുള്ള മറ്റു പാർട്ടികളൊക്കെ തയ്യാറായിട്ടുള്ളത്? അതൊരു വസ്തുതയല്ലേ?
ഇതില് ഇത് ഇത് ഇടത് പാർട്ടികൾ എന്ന് അവിടെ നിർത്തട്ടെ. കാരണം ഇടത് പാർട്ടികളുടെ വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ് അവിടെ. അത് കാരണം ഇടത് പാർട്ടികൾ എല്ലാ കാലഘട്ടത്തിലും അവിടെ നേടിയിട്ടുള്ള വോട്ടുകൾ കുറവാണ്. പക്ഷെ 2013 വരെ ദില്ലി എന്ന് പറയുന്ന സംസ്ഥാനം ഭരിച്ചിരുന്ന പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. ഷീലാ ദീക്ഷിത് എന്നാണ് കോൺഗ്രസിന്റെ അവസാന മുഖ്യമന്ത്രിയുടെ പേര്. പക്ഷേ ഇതേ ഷീലാ ദീക്ഷിത്തിന്റെ മകൻ എന്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസ് ഫയൽ ചെയ്തത്? എങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയത്? കോൺഗ്രസ് നേതാക്കൾ നൽകിയ പരാതിയിലാണ് അരവിന്ദ് കെജ്രിവാൾ. ആരാണ് അപ്പോൾ ഇതിനൊക്കെ ചരട് വലിക്കുന്നത്? ഇതിന് നമുക്ക് പറയേണ്ടി വരുന്ന ഒരു കോൺസ്പിരസി തിയറി ഉണ്ട്. കാരണം ഓക്കെ, നമ്മളൊക്കെ തന്നെ രാഷ്ട്രീയം വളരെ ശക്തമായി വളരെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആൾക്കാരല്ലേ? ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയില്ലേ? മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് ഓർമ്മയില്ലേ? ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പക്കലേക്ക് അധികാരം എത്തും എന്ന് കണ്ട ആ നിമിഷത്തിൽ ദില്ലിയിൽ നിന്ന് ഹരിയാനയിലേക്ക് വണ്ടി കയറിയ ഒരു കോൺഗ്രസ് നേതാവുണ്ട്, KC വേണുഗോപാൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
തീർച്ചയായിട്ടും
ആ തിരിച്ച് KC Venugopal തിരിച്ച് ദില്ലിയിലെത്തുമ്പോൾ ഹരിയാനയിൽ ഭരണം ആരുടെ കയ്യിലാണ്? മഹാരാഷ്ട്രയിൽ സമാനമായ ഉണ്ടായത്.
മഹാരാഷ്ട്രയിലൊക്കെ വെളുപ്പിന് 3 മണിക്കൊക്കെയാണ് രാഷ്ട്രപതി ഗവർണർ ഈ നേതാവിനെ വിളിക്കുന്നത്, ഭരണകക്ഷിയുടെ നേതാവിനെ സത്യപ്രതിജ്ഞയായി വിളിക്കുന്നത് രാത്രി 3 മണിക്ക്, 5 മണിക്ക് സത്യപ്രതിജ്ഞ നടക്കുന്നു.
ഇതേപോലെ തന്നെ അതെ അതെ,
അതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ കോൺഗ്രസിന്റെ ഒരു ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു സമീപനം ഒരു പക്ഷേ ഈ ആം ആദ്മിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും അതുവഴി ഒരു തകർച്ച നേരിട്ടു എന്ന് നമുക്കൊരു പരിധിവരെ അനുമാനിക്കേണ്ടി വരും അല്ലെ?
ഒരു പരിധിവരെ അല്ല, അതിന് കൃത്യമായ ഒരു കണക്കുണ്ട്. 45.56% ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇന്നലെ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ 45.56% വോട്ടുകളാണ് NDAക്ക് അല്ല BJPക്ക് കിട്ടുന്നത്. NDAക്ക് NDA എന്ന് പറയുമ്പോൾ മൊത്തം സഖ്യകക്ഷികളെല്ലാം കൂടി ചേർക്കുമ്പോൾ 47% വോട്ട്. അതായത് ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയത് എത്രയാണെന്ന് അറിയുമോ? 43.57% വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് പല ഇടങ്ങളിലും, അതായത് 45ഉം 45ഉം 43ഉം തമ്മിൽ ഒന്ന്, അതായത് 2% മാത്രം ഡിഫറൻസ്.
2% കൊണ്ട് വ്യത്യാസത്തിലാണ് കാണുന്നത്. 2% വോട്ട് ഡിഫറൻസ് ഒരു 2%-ലാണ് കാണുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതായത് കോൺഗ്രസ് ഈ വോട്ടുകൾ ഭിന്നിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ പറയുന്ന BJP അധികാരത്തിൽ വരുമായിരുന്നു. ഇത് ആരുടെ ബുദ്ധിയാണ്?
പക്ഷെ വേറൊരു കാര്യമില്ലേ, ഞാനതൊന്ന്